നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നഗ്നയായി ശരണ്യ അഭിനയിച്ചു. ആ സീനിനെ കുറിച്ച് നടി പറയുന്നത് ഇങ്ങനെ. ശരണ്യ എന്ന നടിയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് സായ് പല്ലവി നായികയായി എത്തിയ ഫിദയിലൂടെയാണ്. സായ് പല്ലവിയുടെ സഹോദരിയുടെ വേഷത്തിലാണ് ശരണ്യ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ കഥാപാത്രം ക്ലിക്കായെങ്കിലും പിന്നീടുള്ള നടിയുടെ കരിയറിൽ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളൊന്നും വന്നിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറം അംബാജിപ്പേട്ട് മാരേജ് ബാൻഡ് എന്ന ചിത്രത്തിലൂടെ നടിക്ക് ഗംഭീര തിരിച്ചുവരവ് ലഭിച്ചിരിക്കുകയാണ്. സുഹാസിനാണ് നായകനെങ്കിലും കയ്യടി മുഴുവൻ നേടിയിരിക്കുന്നത് ശരണ്യാണെന്നാണ് സിനിമാ ലോകം പറയുന്നത്. നായക കഥാപാത്രത്തിന്റെ ഇരട്ട സഹോദരിയുടെ വേഷത്തിലാണ് ശരണ്യ എത്തിയത്. സിനിമയിലെ ഒരു പോലീസ് സ്റ്റേഷൻ രംഗത്തിൽ തിയേറ്റർ ഇളക്കി മറിയും. അവിടെ നിന്ന് ഉയരുന്ന കയ്യടികളും വിസിലടിയും ശരണ്യയ്ക്ക് വേണ്ടിയുള്ളതാകും. സിനിമയിലെ ഒരു രംഗത്തിൽ നഗ്നയായി ശരണ്യ അഭിനയിക്കുകയും ചെയ്തു. ആ രംഗത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ശരണ്യ. സംവിധായകൻ ഈ സീനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് പേടി തോന്നിയിരുന്നു. ഇത്തരമൊരു സീൻ മുൻപ് അഭിനയിച്ചിട്ടില്ല. പക്ഷേ എന്റെ ഭർത്താവാണ് എന്റെ ഭയം മാറ്റിയതും പിന്തുണ നൽകിയതും. വളരെ ശക്തമായ കഥാപാത്രമാണ്. അതിനാൽ ധീരയായി തന്നെ ചെയ്യാൻ ഭർത്താവ് ഊർജം നൽകി. സിനിമയുടെ യൂണിറ്റും വലിയ പിന്തുണയായിരുന്നു. അഞ്ചു പേർ മാത്രമായിരുന്നു ആ സീൻ ചിത്രീകരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. സംവിധായകൻ, കോസ്റ്റ്യൂം ഡിസൈനർ, അസിസ്റ്റന്റ്, പിന്നൊരാളും കൂടെ. വളരെ കംഫർട്ടബിൾ ആയിരുന്നു ഞാൻ. ആ സീൻ വളരെ നന്നായി വന്നത് അവരുടെ സഹകരണം കൊണ്ടാണ്. ഇതായിരുന്നു ശരണ്യയുടെ പ്രതികരണം. Entertainment desk, THIRD EYE news.